ഹലോ ഗൈസ്, J4 TECH-ന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും. എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിന്ന് 5 കാറ്റഗറി പരിചയപ്പെടുത്താൻ പോവാണ്. നമുക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റും, നമ്മുടെ യൂട്യൂബിൽ ഏറ്റവും കൂടുതൽ സക്സസ് ആകാൻ പറ്റിയ 5 കാറ്റഗറിയാണ് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. മാത്രമല്ല, നമുക്ക് ഈ 5 കാറ്റഗറിയിൽ കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കാറ്റഗറിയാണ്, കൂടുതൽ വ്യൂസ് ഉണ്ടാക്കാൻ പറ്റുന്ന കാറ്റഗറിയാണ്. പല ടൈപ്പ് കാറ്റഗറി ഉണ്ട്, പക്ഷേ ഇതിൻ്റെ അകത്ത് ഏറ്റവും ലാസ്റ്റ് ഞാൻ പറഞ്ഞ കാറ്റഗറിയാണ് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന കാറ്റഗറി. ആ ഒരു കാറ്റഗറി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ട് യൂട്യൂബിൽ നിന്ന് ഏൺ ചെയ്യാൻ പറ്റും. നമ്മുടെ ആ ഒരു കാറ്റഗറിയിലുള്ള ആർട്സിന് കൂടുതൽ നമുക്ക് ഏണിങ്സ് കിട്ടാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ ആദ്യത്തെ കാറ്റഗറി ഞാൻ പറയുന്നത് എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി. നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള ഒരു കാറ്റഗറിയാണ്. നമ്മളെല്ലാവരും ഏത് ടൈപ്പ് കാറ്റഗറിയിൽ ലോങ് വീഡിയോ ഇടുന്ന ആൾക്കാരാണെങ്കിലും എൻ്റർടൈൻമെൻറ്റ് വീഡിയോസാണ് കൂടുതലായിട്ട് നമ്മൾ ഷോർട്ട് വീഡിയോ, അതായത് ഷോർട്ട് വീഡിയോയ്ക്ക് കൂടുതൽ കാറ്റഗറി കൊടുക്കുന്നത് നമ്മൾ എൻ്റർടൈൻമെൻ്റ് ആണ്. അപ്പോൾ അത് കൂടുതലായി വൈറലാകാനുള്ള ചാൻസ് ഉള്ളത്, അതായത് കോമഡി ഫണ്ണി ഷോർട്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ പറയുക ട്രാവൽ ബ്ലോഗ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതൊക്കെയാണ് തന്നെ അവർ ഷോർട്ട് വീഡിയോയ്ക്ക് കൂടുതലായിട്ട് എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയാണ് കൊടുക്കുന്നത്. ഈ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയുടെ പ്രത്യേകത കൂടുതൽ വ്യൂവേഴ്സ് വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ നിങ്ങൾക്കറിയാം, ലോങ് വീഡിയോനെ അപേക്ഷിച്ച് നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് തീരെ റവന്യൂ കുറവാണ്. എന്നിരുന്നാൽ തന്നെ കൂടുതൽ വ്യൂ വരുന്നത് കൊണ്ട് തന്നെ നമുക്കതുകൊണ്ട് നിങ്ങൾക്കറിയാം, ഈ ലോങ് വീഡിയോ ചെയ്യുന്ന ആൾക്കാർ കുറവാണ്, പക്ഷേ ഷോർട്ട് വീഡിയോ കൂടുതലായിട്ട് ആൾക്കാർ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില ചാനലൊക്കെ നിങ്ങൾക്കറിയാം, ലോങ് വീഡിയോ ചെയ്യുന്ന വലിയ വലിയ ചാനലുകളാണ് തന്നെ ഒരു സെക്കൻഡ് ചാനലായിട്ട് ഷോർട്ട് വീഡിയോ മാത്രമായിട്ട് ചെയ്യുന്നുണ്ട്. അതൊക്കെ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയാണ്. ഓക്കെ, ഇപ്പോൾ ഷോർട്ട് മാത്രമായിട്ട് ഒരു പാർട്ടായിട്ട് ചെയ്യുന്ന ഒരു, അത് മാത്രമായിട്ട് ഒരു ഷോർട്ടിന് വേണ്ടി മാത്രം ഒരു ചാനൽ തുടങ്ങിയിട്ട് അത് വെച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതിൻ്റെ അകത്തുള്ള വരുമാനം അവർക്ക് അവർ എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറി സെലക്ട് ചെയ്തിട്ടാണ് കൂടുതലായിട്ട് ചെയ്യുക. അതിൻ്റെ അകത്ത് അവർക്ക് ഷോർട്ടിന് മാത്രമാണ് വരുമാനം കിട്ടുന്നത്. എന്നിരുന്നാലും അവർക്ക് നല്ല വ്യൂ ഉണ്ടെങ്കിൽ അതിന് ഏകദേശം ഒരു ലക്ഷം വ്യൂ കിട്ടിയാലാണ് നമുക്ക് ഏകദേശം $1.1 ഷോർട്ടിന് കിട്ടുന്നത്. എന്നിരുന്നാലും അത് നല്ല വ്യൂ, മില്യൺ കണക്കിന് വ്യൂ വരാനുള്ള ചാൻസ് ഉള്ള ഒരു കാറ്റഗറിയാണ് എൻ്റർടൈൻമെൻറ്റ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ പറയാൻ പോകുന്ന കാറ്റഗറി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള എന്താ പറയുക ചിരിപ്പിക്കാനുള്ള കാറ്റഗറി, അതായത് കോമഡി കാറ്റഗറിയാണ്. ഓക്കെ, ഈ കോമഡി കാറ്റഗറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീഡിയോ കണ്ടു തുടങ്ങിക്കഴിഞ്ഞാൽ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മറ്റുള്ള വീഡിയോസിലോട്ടും ആൾക്കാർ പോകുന്നുള്ളതാണ്. അതായത് ഫണ്ണി വീഡിയോസൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കറിയാം, ഒരു വീഡിയോ ഏറ്റവും കൂടുതൽ ഉദാഹരണം ഞാൻ പറയുകയാണെങ്കിൽ നമ്മുടെ എന്താ പറയുക അഖിലന്നാടി അല്ലെങ്കിൽ നമ്മളെ കൊമ്പങ്കാട് കോയ എന്നൊക്കെ പറഞ്ഞാൽ അവർക്കില്ല. അപ്പോൾ അവരുടെയൊക്കെ വീഡിയോസ് നമ്മൾ ഒരു വീഡിയോ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, അടുത്തതായിട്ട് അവരുടെ പുറകെയുള്ള വീഡിയോസും കൂടെ നമ്മൾ എടുത്ത് കാണും. അല്ലെങ്കിൽ അവരുടെ ഒരു ചാനലിൽ കയറി ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള പുറകിലുള്ള ഷോർട്സ് ആണെങ്കിലും ലോങ് വീഡിയോയിലൊക്കെ ആയാലും നമ്മൾ അറിയാണ്ട് സ്ക്രോൾ ചെയ്ത് അത് പുറകെ പുറകെ. പിന്നെ അത് മാത്രമല്ല, നമ്മൾ പിന്നെയും റിട്ടേണിങ് വ്യൂസ് കൂടുതലുള്ളൊരു കാറ്റഗറിയാണ് കോമഡി കാറ്റഗറി. ഓക്കെ, അപ്പോൾ ഈ ഒരു കാറ്റഗറിക്ക് വരുമാനം കൂടുതൽ, അവർക്ക് നല്ല വ്യൂസ് വരുന്നതുകൊണ്ട് തന്നെ, ചെറിയ വ്യൂസ് അല്ല, ഈ ഒരു എൻ്റർടൈൻമെൻറ്റ് കാറ്റഗറിയും കോമഡി കാറ്റഗറിയൊക്കെയാണ് തന്നെ ഏറ്റവും കൂടുതൽ വ്യൂസ് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു കാറ്റഗറിയാണ്. അത് മാത്രമല്ല റിട്ടേണിങ് വ്യൂസ് കൂടുതൽ വരുന്നൊരു കാറ്റഗറിയാണ്. റിട്ടേണിങ് വ്യൂസ് എന്ന് പറയുമ്പോൾ കണ്ട ആൾക്കാർ പിന്നെയും നമ്മുടെ ചാനലിലോട്ട് വരും. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ കൂടുതൽ ഈ ആദ്യം വീഡിയോ കണ്ട ആൾക്കാർ തന്നെ പിന്നെ രണ്ടാമത് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. അപ്പം കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ രണ്ടാമത്തെ കാറ്റഗറിയാണ് കോമഡി കാറ്റഗറി. അപ്പം മൂന്നാമത്തെ കാറ്റഗറി നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കാറ്റഗറിയാണ് കുക്കിംഗ് ചാനലാണ്. അപ്പോൾ ഈ കുക്കിംഗ് ചാനലിലെ ആർട്സിനൊക്കെ റവന്യൂ കുറച്ച് കുറവാണ്. പക്ഷേങ്കിൽ തന്നെ സക്സസ് ആകാനും കുറച്ചൊരു ടൈറ്റ്. ആദ്യമൊക്കെ, അതായത് ഒരു 3-4 കൊല്ലം മുമ്പ് വരെയൊക്കെ കുക്കിംഗ് ചാനൽ നല്ല എന്താ പറയുക റീച്ച് ആകാൻ ചാൻസ് ഉള്ളതായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ എല്ലാവരും കുക്കിംഗ് ചാനൽ തുടങ്ങുന്നതുകൊണ്ട് തന്നെ, അതായത് ഒരുപാട് പേര് വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ, അത് ഞാൻ അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പറഞ്ഞു, വീട്ടിലിരിക്കുന്ന പെണ്ണുങ്ങൾ എന്ന് പറഞ്ഞപ്പം എന്താ പറയുക ആർക്കോ മാനസികമായിട്ട് ചെറിയൊരു വിഷമമുണ്ടായി. അപ്പം ഞാൻ അങ്ങോട്ട് തിരുത്തി പറയാൻ വേണ്ടി, അതായത് വീട്ടമ്മമാർക്കൊക്കെ കൂടുതലായിട്ട് അവർ ചെയ്യുന്നൊരു കാറ്റഗറിയാണ് ഈ ഒരു കുക്കിംഗ് ചാനൽ. അപ്പോൾ അതുകൊണ്ട് അത് കൂടുതലായിട്ട് ഏകദേശം പേരും അങ്ങനെ ചെയ്യുന്നുണ്ട്. നമ്മളിപ്പോൾ 100-ലൊരു 10 പേര്, ഇപ്പം നമുക്കറിയാം 100-ലൊരു 10-20 പേര് ഇപ്പോൾ യൂട്യൂബേഴ്സാണ്. അതിൻ്റെ അകത്ത് കൂടുതലായി 10 പേരും കുക്കിംഗ് ചാനലായിരിക്കും ചെയ്യുന്നത്. അപ്പം ആ ഒരു കുക്കിംഗ് ചാനൽ കൂടുതൽ റീച്ച് ആകാനുള്ള ചാൻസ് ഉള്ള ഇതായിരുന്നു. പക്ഷേ ഇപ്പം കുറച്ച് സ്റ്റക്കാണ്. എന്നിരുന്നാലും നിങ്ങൾക്കറിയാം ഒരുപാട് വലിയ യൂട്യൂബേഴ്സ് കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ട് നമ്മുടെ വില്ലേജ് ഫുഡ് ചാനലൊക്കെയാണ് തന്നെ കൂടുതലായിട്ടുള്ള റീച്ച് ആകാൻ ചാൻസ് ഉള്ളൊരു ഇതായതുകൊണ്ട് തന്നെ അവർ ചെയ്യുന്നുണ്ട്. അതായിട്ട് കൂടുതൽ നമുക്ക് സമ്പാദിക്കാൻ പറ്റിയത്, പക്ഷേ ചിലവ് കൂടുതലാണ് നമുക്ക്, പക്ഷേ വരുമാനം കൂടുതലും വരും. അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ് ട്രാവൽ വ്ളോഗ്. ട്രാവൽ വ്ളോഗ് എന്ന് പറഞ്ഞ കാറ്റഗറി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മുടെ മല്ലു ട്രാവലർ ആയാലും അങ്ങനെ പുറത്തെ ട്രാവൽ നടത്തുന്ന ആൾക്കാരൊക്കെയാണെങ്കിൽ തന്നെ അവരുടെ യാത്രകളിലൂടെ അവർ കൂടുതലായിട്ട് വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാരാണ്. പിന്നെ എല്ലാ യൂട്യൂബേഴ്സും ഇങ്ങനെ തന്നെയാണ്. എന്താ പറയുക, ഏത് കാറ്റഗറി ചെയ്ത് കഴിഞ്ഞാലും അവർ സക്സസ് ആയി കഴിഞ്ഞാൽ അവരുടെ പെട്ടെന്നായിരിക്കും അവരുടെ ആ ഒരു എന്താ പറയുക അവരുടെ ഉയർച്ച എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കി നിൽക്കുന്ന സമയം കൊണ്ടായി. നിങ്ങൾക്ക് ഈ യൂട്യൂബിലോട്ട് എല്ലാവരും വരുന്നതിൻ്റെ കാര്യം തന്നെ അവർ അതായത് മറ്റുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാരെക്കാളും കൂടുതലായിട്ട് ഒന്നും ഇല്ലായ്മയിൽ നിന്ന് നോക്കി നിൽക്കുന്ന സമയം കൊണ്ട്, കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അവർ നല്ല രീതിയിലോട്ട് മാറുന്നതുകൊണ്ടാണ് എല്ലാവരും ഈ യൂട്യൂബിലോട്ട് വരാനുള്ള കാരണം തന്നെ. അപ്പം ട്രാവൽ വ്ളോഗ് എന്ന് പറയുന്നത് കൂടുതലായിട്ട് വരുമാനം സമ്പാദിക്കാനും നമ്മൾ കൂടുതൽ വ്യൂ ഉണ്ടാകാനും ഈ പറഞ്ഞ പോലെ തന്നെ റിട്ടേണിങ് വ്യൂസ് കൂടുതലായിട്ട് വരാനുള്ളൊരു ചാൻസ് ഉള്ളൊരു കാറ്റഗറിയാണ് ട്രാവൽ വ്ളോഗ് എന്നുള്ളത്. അതായത് നമ്മളിപ്പം ഈ ബുൾജെറ്റ്, ഞാൻ ഏറ്റവും മെയിനായിട്ട് പറഞ്ഞാൽ ഈ ബുൾജെറ്റിൻ്റെ വീഡിയോസ് നമ്മൾ സ്ഥിരമായിട്ട് കാണും. ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ അടുത്ത വീഡിയോ നമ്മൾ പാർട്ടായിട്ട്, പണ്ടൊക്കെ ഈ മനോരമ ബാലരമ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ വായിക്കുന്ന പോലെ ഇതിൻ്റെ പാർട്ട് ഒരു പാർട്ട് കഴിഞ്ഞാൽ അടുത്തതായിട്ട് അവർ പോകുന്ന അതിൻ്റെ ആ ബാക്കിയുള്ള കാര്യങ്ങൾ കാണാൻ നമുക്ക് ആഗ്രഹിക്കും, നമ്മൾ ആഗ്രഹിച്ചിട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഇൻ്റർനാഷണൽ ലെവലിലൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഒരു ഈ ബുൾജെറ്റ് ആണെങ്കിൽ തന്നെ അവർ ഒരുപാട് വീഡിയോസ് ചെയ്യുന്നുണ്ട്. അവരുടെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്ന ഞാനും കാണലുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു വീഡിയോസാണ്. പിന്നെ മല്ലു ട്രാവലർ ഇവരുടെ വീഡിയോസൊക്കെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കും. കാരണം വെച്ചാൽ അവർ അടുത്തതായിട്ട് എന്താണ് അവർ പോകുന്നത്, അടുത്ത സ്ഥലം ഏതാണെന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ നമുക്ക് ഒരു ആഗ്രഹമുള്ളതാണ്. അപ്പോൾ ട്രാവൽ ബ്ലോഗ് കാറ്റഗറി നമുക്ക് കൂടുതലായിട്ട് വരുമാനം ഉണ്ടാക്കാനും, പക്ഷേ ചിലവുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ചിലവ് വരും. ആ ഒരു ചിലവ് നമ്മുടെ വരുമാനമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇല്ല, എന്നാലും കൂടുതൽ വരുമാനം കിട്ടുന്ന കാറ്റഗറിയാണ് ട്രാവൽ ബ്ലോഗ്. ഇനി പറയാൻ പോകുന്ന കാറ്റഗറി എന്ന് പറഞ്ഞാൽ അടുത്തതായിട്ട് അഞ്ചാമത്തെ കാറ്റഗറിയാണ് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടാനുള്ള ഒരു കാറ്റഗറിയാണ്. രണ്ട് കാറ്റഗറി ഉണ്ട്. അതിൻ്റെ അകത്ത് രണ്ട് കാറ്റഗറി ഞാൻ ഒന്നാക്കി ഞാൻ പറഞ്ഞു തരാം. മെയിനായിട്ട് ഞാൻ പറയാം എഡ്യൂക്കേഷൻ കാറ്റഗറി തന്നെയാണ്. Education and science and technology എന്ന് പറഞ്ഞ കാറ്റഗറിയാണ്. അതായത് ടെക് എന്നൊക്കെ പറയും നമ്മൾ മലയാളത്തിൽ ഇംഗ്ലീഷ് തന്നെ. അപ്പം നമ്മൾ പൊതുവേ പറഞ്ഞ ടെക് ചാനൽസ് നിങ്ങൾക്കറിയാം.
ടെക് ചാനൽസ് തന്നെ പല വിധമുണ്ട്. അതായത് നമ്മുടെ M4 Tech ഒരു ടെക് ചാനലാണ്, അത് വേറൊരു മോഡൽ. അപ്പം ഞാനൊരു ടെക് ചാനലാണ്, അത് വേറൊരു മോഡൽ, മനസ്സിലായി? പിന്നെ ഈ അൺബോക്സിങ്ങുമായി ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോസ് ഉണ്ട്, അതും ഒരു വേറൊരു മോഡൽ. അപ്പോൾ അങ്ങനെ education and science and technology എന്നൊക്കെ പറഞ്ഞിട്ട് മൊത്തത്തിലൊരു എന്താ പറയുക ഒരു ടെക്കാണ് നമ്മളെ ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കുന്ന ഒരു കാറ്റഗറിയാണ് എഡ്യൂക്കേഷൻ കാറ്റഗറി. പിന്നെ ഈ എഡ്യൂക്കേഷൻ കാറ്റഗറിയും പിന്നെ സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞ കാറ്റഗറി, ഇതിനൊക്കെ ഇതിൻ്റെ ആർട്സിനൊക്കെ കുറച്ച് കൂടുതൽ വരുമാനം കിട്ടുന്നതാണ്. പിന്നെ ഈ അൺബോക്സ് ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസിനൊക്കെ കൂടുതൽ വരുമാനം കിട്ടുന്നതിൻ്റെ കാര്യം, അവർ ഈ ഒരു എന്താ പറയുക ഒരുപാട് പ്രൊഡക്റ്റുകളുടെ വിലയേറിയ ഒരുപാട് പ്രൊഡക്റ്റുകളുടെ അൺബോക്സിങ് കാര്യങ്ങൾ, അതിൻ്റെ എന്താ പറയുക റിയാക്ഷൻ വീഡിയോസ് ഇതൊക്കെ ചെയ്യുന്നതായതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലുള്ള ആർട്സുകളാണ്. നമുക്കറിയാം ഏറ്റവും കൂടുതൽ നമുക്ക് വരുമാനം വരുന്ന കാര്യം നമ്മുടെ ചാനലിലെ വീഡിയോസിന് വരുന്ന ആർട്സ്, ഏത് ടൈപ്പ് ആർട്സ് ആണോ വരുന്നത് ആ ആർട്സിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്നത്. ഓക്കെ, നമ്മുടെ ചാനലിലെ ആർട്സ് ഏത് ടൈപ്പാണോ അതിനാണ് നമുക്ക് കൂടുതൽ വരുമാനം കിട്ടുന്നത്. അപ്പം മറ്റുള്ള ഏത് കാറ്റഗറിനേക്കാളും കൂടുതൽ വരുമാനം കിട്ടുന്ന ആർട്സ് വരുന്ന കാറ്റഗറി ഈ ടൈപ്പ് ടെക്നോളജിയായിട്ട് ബന്ധപ്പെട്ട ടെക്കുമായി ബന്ധപ്പെട്ട കാറ്റഗറിക്കാണ് കൂടുതലായിട്ട്, എഡ്യൂക്കേഷനായിട്ട് ബന്ധപ്പെട്ട കാറ്റഗറിക്കാണ് കൂടുതലായിട്ട് എന്താ പറയുക വരുമാനം കിട്ടുന്ന ആർട്സ് വരുന്നത്. അതുകൊണ്ടായിരിക്കാം ടെക് ചാനൽസിന് കൂടുതൽ വരുമാനം കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ നമുക്ക് ഒരുപാട് ഗെയിമിംഗ് ചാനൽസ് ഉണ്ട്, മറ്റേ മറിച്ച് അങ്ങനെ ഒരുപാട് ചാനൽസ് ഉണ്ട്. പക്ഷേ അതിനേക്കാളൊക്കെ കൂടുതലായിട്ട് നമുക്ക് വരുമാനം കിട്ടുന്ന ഒരു ചാനലാണ് എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ടെക് പരമായിട്ടുള്ള ചാനൽസ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ ഈ ഒരു കാറ്റഗറികളിലൊക്കെ വീഡിയോസ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഗ്രോ ആകാനും പെട്ടെന്ന് വരുമാനം സമ്പാദിക്കാനും പറ്റും. ഇതിനകത്ത് ഞാൻ പറഞ്ഞതിൽ ഏറ്റവും ഇപ്പം കുറച്ച് ബുദ്ധിമുട്ടുള്ള കാറ്റഗറി കയറി വരാൻ വേണ്ടി, കയറ്റിയെടുക്കാൻ വേണ്ടി കുറച്ച് ബുദ്ധിമുട്ടുള്ള കാറ്റഗറിയാണ് ഈ ഒരു എന്താ പറയുക നമ്മുടെ കുക്കിംഗ് ചാനൽസ്. കുക്കിംഗ് ചാനൽസ് വരുമാനം കിട്ടുന്ന കാറ്റഗറിയാണ്, പക്ഷേങ്കിൽ കയറി വരണമെന്നുണ്ടെങ്കിൽ കുറച്ച് പണിയാണ്. ഇപ്പോൾ ഒരുപാട് പേര് ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ട്. പിന്നെ പീപ്പിൾ ആൻഡ് ബ്ലോഗ്സ്, നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ എന്താ പറയുക കുക്കിംഗ് ചാനൽസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് ചാനൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു കാറ്റഗറി അല്ല കുക്കിംഗ് ചാനൽ എന്ന് പറഞ്ഞാൽ. പക്ഷേ അതൊരു അതിൻ്റെ കാറ്റഗറി പീപ്പിൾ ആൻഡ് ബ്ലോഗ്സിനകത്ത് പെടുന്ന ഒരു കാറ്റഗറിയാണ്. ഓക്കെ, എൻ്റർടൈൻമെൻറ്റ് ഇതൊക്കെ ഇടാൻ പറ്റുന്നതാണ്. പക്ഷേങ്കിൽ ഇപ്പം കയറി വരാൻ കുറച്ച് പണിയാണ്, പക്ഷേ വരുമാനം ഉണ്ടാക്കാനാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു രീതിയിലുള്ള വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ചാനൽ സക്സസ് ആകും, കൂടുതൽ വരുമാനം ഉണ്ടാക്കാനാവും. പിന്നെ ഇന്നത്തെ വീഡിയോ കുറച്ചെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ ഞാൻ അവസാനമാണ് പറയുന്നത്, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എന്തായാലും ബൈ.